നമസ്കാരം. 2012 ജനുവരി 13 കാസർഗോഡ് നിന്ന് ഒരു ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ല തിരക്കുണ്ട് ട്രെയിൻ. പൊതുവെ ഈ വൈകുന്നേരം കാസർഗോഡ് നിന്ന് തുടങ്ങി രാവിലെ തിരുവനന്തപുരത്ത് അവസാനിക്കുകയും ചെയ്യുന്ന ട്രെയിനിൽ ഭയങ്കര ആളാണ്. നല്ല തിരക്കുള്ള കമ്പാർട്ട്മെന്റിൽ ആളുകൾ അവരവരുടേതായ ജോലികൾ വ്യാപൃതരാകാൻ അധിക സമയമൊന്നും വേണ്ട. ചിലരൊക്കെ ഫോണെടുക്കും, ചിലരൊക്കെ അടുത്തിരിക്കുന്ന ആളുകളോട് സംസാരിച്ചു തുടങ്ങും, ചിലരൊക്കെ പുസ്തകങ്ങളിലേക്ക് കയറും, ചിലര് ബർത്ത് കയറി ഉറക്കമാവും. സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം. അങ്ങനെ വിവിധ ആക്ടിവിറ്റികളിലൂടെ ആളുകൾ കടന്നു പോകുമ്പോൾ ഒരു യുവതി ഫോണിൽ സംസാരിക്കുകയാണ്. ഏയ്, അത് ശരിയാവില്ല, എനിക്ക് പണം കിട്ടിയേ പറ്റൂ. നീ എൻ്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് മുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇത് ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കിപ്പോൾ പണം കിട്ടണം. അങ്ങനെ ആ യുവതി പറയുമ്പോൾ ആ കമ്പാർട്ട്മെന്റിലുള്ള ചിലരൊക്കെ ആ സംഭാഷണം കേൾക്കുന്നുണ്ട്. പലരും അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ അവരവരുടെ ലോകത്താണ്. ആ സ്ത്രീ കുറെ നേരം ആ ഫോണിലുള്ള ആളോട് പണം എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് തർക്കിക്കുന്നത് നേരെ എതിരെ ഇരുന്ന ഒരു സ്ത്രീ കൗതുകത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വെച്ചതും എതിരെ ഇരുന്ന ആള് ആ യുവതിയോട് ചോദിച്ചു, അല്ല മോളെ, എന്താ ഇപ്പൊ സംഭവം? പെട്ടെന്ന് തികച്ചും അപരിചിതയായ ഒരു സ്ത്രീ അങ്ങനെ ചോദിച്ചപ്പോ ആ യുവതിക്ക് അവളുടെ പ്രശ്നം പറയണമോ വേണ്ടയോ എന്ന് ഒരു സംശയം ഉണ്ടായി. അത് കണ്ടതും എതിരെ ഇരുന്ന ആ സ്ത്രീ എണീറ്റ് ആ യുവതിയുടെ അടുത്ത് വന്നിരുന്നു. അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. തിരക്ക് ആ കമ്പാർട്ട്മെന്റിൽ വന്നു തുടങ്ങിയിട്ടില്ല എന്നർത്ഥം. ആ യുവതിയുടെ അടുത്തിരുന്ന ആ സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി, എൻ്റെ പേര് സിനി എന്നാണ്, ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്നത്. നീ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്കിതിനെ സഹായിക്കാൻ പറ്റുമെന്ന് തോന്നി, അതാ ചോദിച്ചത്. തികച്ചും അപരിചിതയായ ഒരു സ്ത്രീ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു ഓഫർ വെച്ചതും ആ യുവതിയുടെ മുഖം അങ്ങ് തെളിഞ്ഞു. ചേച്ചി ചേച്ചി എന്താ പറഞ്ഞത്? എന്നെ സഹായിക്കാൻ പറ്റുമെന്ന്? ആ, സഹായിക്കാൻ പറ്റും. ഞാൻ ഈ ധനകാര്യ വകുപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻഫോഴ്സ്മെന്റ് ടീമിനെയും അതുപോലെ പോലീസിനെയും മിനിസ്റ്റേഴ്സിനെയൊക്കെ നല്ല പരിചയമാണ്. നിനക്കാരോ പണം നൽകാനുണ്ടെന്ന് നീ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും ആ യുവതിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ് അവൾ കേൾക്കുന്നത്. അവൾ സന്തോഷത്തോടെ അവളുടെ പേര് പറഞ്ഞ് അവൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തെ പരിചയപ്പെടുത്തി. അവൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. അവളുടെ കയ്യിൽ നിന്ന് അവൾക്ക് പരിചയമുള്ള ഒരാളാണ് 2 ലക്ഷം രൂപ വാങ്ങിയത്. ഉടൻ തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പണം വാങ്ങിച്ചത്. പക്ഷെ പണം തിരിച്ചു ചോദിച്ചപ്പോൾ അയാൾ കൊടുക്കുന്നില്ല. അയാള് ആവശ്യമില്ലാത്ത ഒഴിവൊഴിവുകളാ പറയുന്നത്. ഓരോ തവണയും ഓരോ എക്സ്ക്യൂസ്. ആ എക്സ്ക്യൂസുകൾ കേട്ട് കേട്ട് ശരിക്കും ആ യുവതിക്ക് മടുപ്പുണ്ടായിരിക്കുകയാണ്. അവൾ ആ കഥകളൊക്കെ സിനിയോട് പറഞ്ഞു. സിനി അതൊക്കെ കേട്ടിട്ട് ആ യുവതിയോട് പറഞ്ഞു, ഹേയ്, ഇതൊരു വിഷയമൊന്നുമല്ല, പക്ഷേ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. എന്താ ചേച്ചി പ്രശ്നം? 2 ലക്ഷം രൂപ നിന്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാനായിട്ട് ഞാൻ എനിക്ക് പരിചയമുള്ള ചില പോലീസുകാരെ ഇടപെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അവർക്ക് കുറച്ച് പണമൊക്കെ കൊടുക്കേണ്ടി വരും. ചേച്ചി അതൊക്കെ ഞാൻ തരാം. ആ 2 ലക്ഷം പോയെന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. ഇപ്പോൾ ചേച്ചി ഇടപെട്ട് ആ പണം തിരിച്ചു തരാന്നല്ലേ പറയുന്നത്. എന്തായാലും ആ സംഭാഷണം നല്ല രസകരമായി മുന്നോട്ട് പോയി. ആ പെൺകുട്ടി തൃശ്ശൂർ ഭാഗത്ത് ഇറങ്ങുന്നതിന് മുന്നേ ഈ അപരിചിതയായ സിനി എന്ന സ്ത്രീക്ക് ഒരു ചെയിന് അവളുടെ കഴുത്തുനിന്ന് ഊരി നൽകുകയും ചെയ്തു. 1.25 പവന്റെ സ്വർണമാണ് അവൾ കൊടുത്തത്. ആ സ്വർണമാല ഊരിക്കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ തൃശ്ശൂരുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എത്തി. പരാതിക്കാരി നമുക്ക് പരിചയമുള്ള ആൾ തന്നെയാണ്. കാസർഗോഡ് നിന്ന് ആ ട്രെയിനിൽ ഫോണിൽ സംസാരിച്ചു വന്ന ആ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ. അവളുടെ പരാതി അവൾക്കൊപ്പം യാത്ര ചെയ്ത സ്ത്രീയെക്കുറിച്ചാണ്. ആ സ്ത്രീ ഈ ഒരാഴ്ച കൊണ്ട് ആ യുവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തത് 12.25 പവൻ സ്വർണമാണ്. ആദ്യം കൊടുത്ത 1.25 പവന് പുറമെ 11 പവൻ കൂടി ഈ യുവതി ആ അപരിചിതയായ സ്ത്രീക്ക് കൊടുത്തിരുന്നു. മന്ത്രിമാർക്കും വേണ്ടപ്പെട്ട ആളുകൾക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ആ പണം വാങ്ങിച്ചത്. കൊടുത്ത സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടി അവൾ യഥാർത്ഥത്തിൽ കൂടുതൽ സ്വർണം കൊടുത്തുപോയതാണെന്ന് പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ യുവതി പറയുകയും ചെയ്തു. ആരാണ് അവളുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിച്ചതെന്ന് ചോദ്യത്തിന് അവൾക്ക് ഉത്തരമുണ്ട്. ഒരു സിനിയ. തികച്ചും അപരിചിതയായ ഒരു സ്ത്രീക്ക് 1.25 പവന്റെ സ്വർണ്ണമാല ഊരിക്കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും ആ സ്ത്രീ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 11 പവൻ സ്വർണം കൂടി വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുത്ത ആ യുവതിയെ SIയും പോലീസുകാരും ശരിക്കും അമ്പരന്ന് നോക്കിയിരുന്നു പോവുകയാണ്. ഈ കാലഘട്ടത്തിലും ഇതുപോലെ പറ്റിക്കപ്പെടുന്ന സ്ത്രീകളുണ്ടോ എന്നൊരു ചോദ്യമാണ് സ്വാഭാവികമായിട്ടും ആ നിമിഷത്തിൽ പോലീസുകാരുടെ മനസ്സിലേക്ക് വന്നത്. എന്തായാലും അവർ ആ യുവതിയെ അതിന്റെ പേര് പറഞ്ഞ് വഴക്ക് പറയാൻ നിൽക്കാതെ അവർ പറഞ്ഞ ആ സിനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആ സ്ത്രീന്ന് കളക്ട് ചെയ്തു. സിനി എന്ന പേരുള്ള ആ സ്ത്രീ താമസിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഹൈവേയുടെ സമീപത്ത് എവിടെയോ ആണെന്നുള്ള കാര്യം ആ യുവതിക്ക് അറിയാം. ആ സ്ത്രീയെ കണ്ടാൽ എങ്ങനെയിരിക്കും എന്നുള്ള കാര്യവും ആ യുവതി പോലീസിനോട് പറഞ്ഞു. അതിനടിസ്ഥാനത്തിൽ പോലീസ് ആ യുവതിയുടെ ഒരു രേഖാചിത്രം വരച്ചു. സിനി എന്ന പേരുള്ള ആ സ്ത്രീയുടെ ആ രേഖാചിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു നല്ല അന്വേഷണം തന്നെ നടത്തി. അതിന് ഫലമുണ്ടായി. ആലുവയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ് ആ സിനി. വീട് വളഞ്ഞ് അവളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന പോലീസ് അവളുടെ പേരിലുള്ള ആ ചാർജ് ഷീറ്റ് അവളെ വായിച്ചു കേൾപ്പിച്ചു. 12.25 പവൻ സ്വർണം ഒരു യുവതിയെ കബളിപ്പിച്ച് അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ആ ചാർജ് ഷീറ്റ് വായിച്ചു കേൾക്കുമ്പോൾ സിനി എന്ന യുവതിക്ക് പ്രത്യേകിച്ച് കുലുക്കമൊന്നുമില്ല. അവളുടെ ആ കുലുക്കമില്ലായ്മ സ്വാഭാവികമായിട്ടും പോലീസിന്റെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു. പോലീസ് അവിടെ നിന്നാണ് ഒരു അന്വേഷണം ആരംഭിച്ചത്. ഈ സ്ത്രീ ഇത് ആദ്യമായിട്ടല്ല ക്രൈം ചെയ്യുന്നത്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവൾ നേരത്തെ ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം പോലീസ് നടത്തിയപ്പോൾ 2008 അവളുടെ പേരിൽ ഒരു കേസ് ഉണ്ടായിരുന്ന കാര്യം പോലീസിന് ശ്രദ്ധയപ്പെട്ടു. ആ കേസ് ഉണ്ടായിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. അരൂരിൽ ഒരു റിസോർട്ട് ഉടമ ആത്മഹത്യ ചെയ്തിരുന്നു. അയാള് ആത്മഹത്യ ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ചുള്ള പോലീസിന്റെ അന്വേഷണം അവസാനം എത്തി നിന്നത് ഈ സിനി എന്ന സ്ത്രീയിലാണ്. അതിന്റെ കാരണം പോലീസിന്റെ സെർച്ചാണ്. സ്വാഭാവികമായ മരണമല്ല എന്ന് തോന്നുന്ന ഏത് സ്ഥലത്തും പോലീസ് അന്വേഷണം നടത്തും. പോലീസ് നടത്തിയ ആ സെർച്ചിൽ പോലീസിന് ചില ഫോട്ടോകളൊക്കെ കിട്ടി. ആ ഫോട്ടോ ആ റിസോർട്ട് ഉടമയുടെ നഗ്ന ഫോട്ടോയാണ്. നഗ്ന ഫോട്ടോയിൽ അദ്ദേഹം മാത്രമല്ല ഉള്ളത്, കൂടെ ഒരു സ്ത്രീയുമുണ്ട്.
ആ സ്ത്രീയെ പോലീസ് തിരയുമ്പോഴാണ് അവസാനം സിനി എന്ന വ്യക്തിയിലെത്തിയത്. അവിടെ നിന്ന് പോലീസ് ചില കഥകൾ മനസ്സിലാക്കുകയാണ്. ആ റിസോർട്ട് ഉടമയെ കമ്പനി അടിച്ച സിനിയും സിനിയുടെ കൂട്ടാളികളും ചേർന്ന് അയാളെ നഗ്നനാക്കി ഫോട്ടോ എടുത്തതിന് ശേഷം ആ ഫോട്ടോ കാണിച്ച് അയാളെ കയ്യിൽ നിന്ന് 18 ലക്ഷം രൂപ അടിച്ചു മാറ്റിയിരുന്നു. 10 ലക്ഷം രൂപയും കൂടി തന്നില്ലെങ്കിൽ ആ ഫോട്ടോ പബ്ലിക് ആക്കുമെന്ന് പറഞ്ഞപ്പോൾ ഭയന്നു പോയ ആ റിസോർട്ട് ഉടമ ആത്മഹത്യ ചെയ്തതാണ്. അങ്ങനെയാണ് ആ കേസ് ഫയലിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ കേസിന്റെ അടിസ്ഥാനത്തിൽ സിനി അറസ്റ്റ് ചെയ്യപ്പെട്ടു, ചാർജ് ചെയ്യപ്പെട്ടു. ആ കേസ് കോടതിയിലെത്തി. പക്ഷേ അത് അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. ജാമ്യത്തിൽ സിനി ഇറങ്ങുകയും ചെയ്തു. 2008-നും 2012-നും ഇടയിൽ വേറെ എവിടെയെങ്കിലും സിനിക്കെതിരെ കേസുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും തൃശ്ശൂരത്തെ കേസിൽ അടുത്ത നടപടി തുടങ്ങി. ഒരു ആളെ കബളിപ്പിച്ച് 12.25 പവൻ അടിച്ചു മാറ്റിയതാണ്. കേസായി, ചാർജ് ഷീറ്റായി, കോടതിയിലെത്തി. പക്ഷെ അവിടെ നിന്നും സിനി പുറത്തിറങ്ങി. 2012 തൃശ്ശൂരിൽ കണ്ട സിനിയെ പിന്നീട് നമ്മൾ കാണുന്നത് 2014-ലാണ്. 2014-ന്റെ തുടക്കത്തിൽ നമ്മൾ സിനിയെ കാണുമ്പോൾ സിനി ഒരു പോലീസുകാരിയാണ്, ഒരു വനിതാ കോൺസ്റ്റബിൾ. വനിതാ കോൺസ്റ്റബിളായ സിനി ഒരു ജുവലറിയിൽ സ്വർണം പർച്ചേസ് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. 45.5 ഗ്രാം സ്വർണമാണ് സിനി പർച്ചേസ് ചെയ്തത്. ആ സ്വർണം കയ്യിൽ വാങ്ങിയ സിനി പണം ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത സ്റ്റേഷനിലെ പോലീസുകാരി ആയതുകൊണ്ട് ആ ജുവലറിക്കാർ സിനിയെ പണം എടുത്തുകൊണ്ട് വരാനായി അവിടെ നിന്ന് വിടുകയും ചെയ്തു. അവിടെ നേരെ അവർക്ക് കാണാവുന്ന ദൂരത്തുള്ള ബാങ്കിലേക്ക് പോകുന്നത് ജ്വല്ലറി ഇരിക്കുന്ന ആളുകൾക്ക് കാണാം. നേരെ കാണുന്ന ബാങ്കിൽ നിന്നാണ് എടുക്കുന്നത്. ആ ബാങ്കിലേക്ക് കയറിയ സിനിയെ കുറെ നേരം കഴിഞ്ഞിട്ട് കാണാതെ വന്നതും ജുവലറിയിൽ നിന്ന് ചില ആളുകളെ ജുവലറി ഉടമ ആ ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോൾ സിനി ഇല്ല. ഉടൻ തന്നെ ജുവലറി ഉടമയെ ആ ജീവനക്കാർ വിവരം അറിയിച്ചു. അദ്ദേഹം ഉടൻ തൊട്ടടുത്തുള്ള ആ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു പോലീസുകാരി അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് അയാൾ അറിയുന്നത്. അയാളുടെ 45.5 ഗ്രാം സ്വർണം ശുദ്ധശൂന്യതയിൽ ഒരു പോലീസുകാരുടെ വേഷത്തിൽ വന്ന് സിനി അടിച്ചുകൊണ്ടുപോയി. ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. പോലീസ് അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം അങ്ങനെ ശക്തമായി നടക്കുമ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഫോർട്ട് കൊച്ചിയിൽ പരാതി കൊടുത്തിരിക്കുന്നത് ഒരു വ്യാപാരിയാണ്. വ്യാപാരിയുടെ പരാതി നല്ല രസകരമായ ഒരു പരാതിയാണ്. അയാളെ ഒരു സ്ത്രീ സമീപിച്ചിരുന്നു. ആ സ്ത്രീ സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. അവള് കൊച്ചി ഫോർട്ട് ACPയുടെ ഭാര്യയാണെന്നാണ് പരിചയപ്പെടുത്തിയത്. സാവധാനം ആ അടുപ്പം വളർന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ആ വ്യാപാരി ആ സ്ത്രീക്ക് 22 ലക്ഷം രൂപ കടം കൊടുക്കുകയും ചെയ്തു. ACPക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ വ്യാപാരി ACPയുടെ ഭാര്യയ്ക്ക് ആ പണം കൊടുത്തത്. പണം കൈപ്പറ്റിയതിനു ശേഷം പിന്നീട് ACPയുടെ ഭാര്യയെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് മോഡിലാണ്. സംശയം തോന്നിയ ആ വ്യാപാരി ACPയുടെ ഓഫീസിലെത്തി അദ്ദേഹത്തെ കണ്ട് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ ആ വ്യാപാരിയുടെ കയ്യിൽ നിന്ന് 22 ലക്ഷം രൂപ വാങ്ങിയെന്ന് കേട്ടപ്പോൾ ശരിക്കും ACP ഞെട്ടി. ACP വ്യാപാരിയും കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ വാതിൽ തുറന്നത് ACPയുടെ ഭാര്യ തന്നെയാണ്. ACPയുടെ ഭാര്യയെ കണ്ടതും ശരിക്കും ഞെട്ടിയത് നമ്മുടെ വ്യാപാരിയാണ്.
സർ, ഈ ഭാര്യ അല്ല സാർ, ഈ ഭാര്യ അല്ലെന്നോ, എനിക്ക് ഈ ഒരു ഭാര്യയെ ഉള്ളെന്ന് ACP. അപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട കാര്യം ആ വ്യാപാരി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആ കേസ് സ്റ്റേഷനിലെത്തിയത്. ആ കേസിനെ കുറിച്ചുള്ള അന്വേഷണം ചാർട്ട് ചെയ്തപ്പോൾ ആ കേസിൽ വ്യാപാരി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രേഖാചിത്രം വരച്ചപ്പോൾ ആ രേഖാചിത്രത്തിൽ കണ്ട ആളും ഒരു മാസം മുമ്പ് അവിടെ ആ ജുവലറിൽ നിന്ന് 45.5 ഗ്രാം അടിച്ചു മാറ്റിയ വനിതാ കോൺസ്റ്റബിളും ഒരേ ആൾ തന്നെയാണ്. ആ ആളുടെ രൂപം 2 കൊല്ലങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിലും ഇതുപോലെ വരയ്ക്കപ്പെട്ടിരുന്നു. കാസർഗോഡ് നിന്ന് ട്രെയിനിൽ വന്ന ഒരു യുവതിയുടെ കയ്യിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് ആ കേസ് ഉണ്ടായത്. അതേ സ്ത്രീയെക്കുറിച്ച് വേറൊരു കംപ്ലൈന്റ് ഉള്ളത് 2008-ലാണ്. എല്ലാ സ്ഥലത്തും ഒരേ ആളുടെ പണമാണ് വരുന്നത്. ഇപ്പോൾ ആ സ്ത്രീയെ പലതവണ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പോലീസിന്റെ കയ്യിൽ അവരുടെ ഫോട്ടോയുണ്ട്. ഓടി നടന്ന് ആളുകളെ പറ്റിക്കുന്ന ഒരു സ്ത്രീ. ഇനി അവരാരെ പറ്റിക്കുന്നതിന് മുമ്പ് അവരെ പൊക്കണമെന്ന് പോലീസ് കരുതിയിരിക്കുമ്പോൾ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എറണാകുളത്തെ കണ്ണമാലി പോലീസ് സ്റ്റേഷനിലാണ്. ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് 30 ലക്ഷം പറ്റിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒരാൾക്ക് നടരാജ വിഗ്രഹം വാങ്ങാൻ താല്പര്യമുണ്ടായിരുന്നു. ആ നടരാജ വിഗ്രഹം അയാൾക്ക് വിൽക്കാമെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ അയാളെ സമീപിക്കുകയും അയാളുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റുകയും ചെയ്തു എന്നാണ് കേസ്. നടരാജ വിഗ്രഹം അയാൾക്ക് കിട്ടിയതുമില്ല. ഒരു അടിപൊളി കബളിപ്പിക്കലാണ് നടന്നിരിക്കുന്നത്. ആ കബളിപ്പിക്കൽ നടത്തിയ സ്ത്രീയെക്കുറിച്ചുള്ള വിവരശേഖരണം പോലീസ് നടത്തിയപ്പോൾ പോലീസ് വീണ്ടും വരച്ചെത്തിയത് അതേ സിനിയുടെ രൂപമാണ്. പോലീസ് എന്തായാലും സിനിയെ ഇനി വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തീരുമാനിച്ചുറച്ചുകൊണ്ട് സിനിയെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ആരംഭിച്ചു. എന്തായാലും പോലീസ് സിനിയെ പൊക്കും, അറസ്റ്റ് ചെയ്യും, കോടതിയിലെത്തിക്കും, സിനി ജാമ്യത്തിലിറങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ കഥ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുമ്പോൾ സിനിയുടെ കഥ മറുഭാഗത്ത് നടക്കുകയാണ്. ആ കഥയുമായി ബന്ധപ്പെട്ട് സിനിയെ കുറിച്ച് പിന്നീട് കേൾക്കുന്നത് 2016-ലാണ്. തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്രാവശ്യം ഒരു പരാതി ഉണ്ടായിരിക്കുന്നത്. സിംഗപ്പൂർ ഡയമണ്ട് ജുവലറി എന്ന് പറയുന്ന ഒരു ജുവലറിയിലെ പാർട്ണർ ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ കയ്യിൽ നിന്ന് 6,25,000 രൂപയും 20 പവൻ സ്വർണവും സിനി അടിച്ചു മാറ്റി എന്നാണ് കേസ്. വളരെ ഭംഗിയായി ഒരാളുടെ പോക്കറ്റിരിക്കുന്ന പണത്തെ സിനിക്ക് സിനിയുടെ പോക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. ആ കലാപരിപാടിയിൽ അവളൊരു വിരുതി തന്നെയാണ്. എതിരിരിക്കുന്ന ആൾ പോലും അറിയാതെ അയാളുടെ ലോക്കറിലിരുന്ന സ്വർണം സിനിയുടെ കയ്യിലെത്തിയെന്ന് പറയാം. തൃശ്ശൂരിലെ ആ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻകാര് ആ കേസ് കിട്ടിയ നിമിഷം മുതൽ സിനിയെ തിരക്കി ഇറങ്ങി തുടങ്ങി. അതിനിടയിലാണ് മറ്റൊരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് തികച്ചും രസകരമായ ഒരു കേസാണ്. ഒരു കക്ഷിക്ക് ഒരു സ്ത്രീ ഒരു സ്വർണ്ണ വിഗ്രഹം കൊണ്ടു കൊടുത്തു. ആ സ്വർണ്ണ വിഗ്രഹം ആ സ്ത്രീക്ക് കിട്ടിയത് ഒരു കിണറിലെ വെള്ളം വറ്റിച്ചപ്പോഴാണ്. പണ്ടങ്ങോ ആരോ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണ്ണ വിഗ്രഹം ആ കിണറ്റിൽ നിന്ന് കിട്ടിയതാണ്. അത് വൻ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്ന സ്വർണ്ണ വിഗ്രഹമാണ്. പക്ഷെ അവൾക്ക് പണം അത്യാവശ്യമായതുകൊണ്ട് അവള് ആ സ്വർണ്ണ വിഗ്രഹം ഒരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അഡ്വാൻസ് ആയിട്ട് 10 ലക്ഷം രൂപ വാങ്ങിച്ചു. ആ സ്വർണ്ണ വിഗ്രഹം വിറ്റാൽ കോടിക്കണക്കിന് രൂപ കിട്ടുമെന്നറിയാവുന്ന ആ വ്യാപാരി സന്തോഷത്തോടുകൂടി ആ 10 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ സ്വർണ്ണ വിഗ്രഹം വാങ്ങാൻ കഴിയുന്ന ഏജന്റുകൾ അടുത്ത് കാണിച്ചപ്പോഴാണ് കഥ മനസ്സിലായത്. അതൊരു വ്യാജ സംഭവമാണ്. അതിലില്ലാത്തത് ഒരു കാര്യമേ ഉള്ളൂ, സ്വർണ്ണമാണ്. താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴാണ് അയാള് പരാതിയുമായി സ്റ്റേഷൻ സമീപിച്ചത്. അയാൾ പറഞ്ഞ രൂപവും അയാൾ പറഞ്ഞ പൊക്കവും ആ അടയാളങ്ങളൊക്കെ വരച്ചപ്പോൾ പോലീസ് പെട്ടെന്ന് തന്നെ ആളെ മനസ്സിലാക്കി, സിനി തന്നെയാണ്. ഇപ്പോൾ പോലീസിന് ഈ കേസ് വരുമ്പോൾ അന്വേഷിക്കേണ്ട വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേ അവര് ഫോട്ടോ എടുത്ത് കാണിക്കും, ഇതല്ലേ കക്ഷി, ആ ഇത് തന്നെ സാർ, ശരി എന്നാ പിന്നെ പൊയ്ക്കോ എന്ന് പോലീസിന് പറയാനേ പറ്റൂ. സിനി അടുത്ത ആളെയും കബളിപ്പിച്ചു എന്നുള്ള കാര്യം പോലീസിന് ഉറപ്പായി. മിക്കവാറും ഒന്നോ രണ്ടോ മാസത്തിനിടയിൽ ഒരു കേസെങ്കിലും സിനിക്കെതിരെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസും പോലീസിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ല. പുതുക്കാടത്തെ ആ സ്വർണ്ണ വിഗ്രഹം കേസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2017 എത്തുന്നത്. 2017 പോലീസിനെ സമീപിച്ചത് ഒരു പ്രവാസി. അയാളെ ഒരു ബിസിനസ്സിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് ഒരു യുവതി കബളിപ്പിക്കുകയായിരുന്നു. അവളുടെ ബിസിനസ് സ്വർണ്ണ കച്ചവടത്തിലെ മൊത്ത കച്ചവടമാണ്. തൃശ്ശൂർ മേഖലയിൽ ഒരുപാട് ജുവലറികളുണ്ട്. ആ എല്ലാ ജുവലറികൾക്കുമുള്ള സ്വർണം അവള് ഖനികളിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ച് പ്രോസസ്സ് ചെയ്ത് അവിടെ എത്തിക്കുന്ന ഒരു ബിസിനസിന്റെ ഭാഗമാണ്. ആ ബിസിനസ്സിലേക്ക് പാർട്ട്നേഴ്സിനെ അവള് തേടിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ട്ണറാകാൻ താല്പര്യമുള്ള ആള് ആദ്യം കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. അങ്ങനെയാണ് ആ പ്രവാസി 74 ലക്ഷം രൂപ ആ യുവതിക്ക് കൊടുക്കുന്നത്. പണം കൈപ്പറ്റി കഴിഞ്ഞതിന് ശേഷം യുവതിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കിട്ടുന്നില്ല. ഫോണ് ഔട്ട് ഓഫ് റീച്ച് ആണ്. പിന്നീട് ഫോണ് സ്വിച്ച് ഓഫ് ആയി. സംശയം തോന്നിയത് കൊണ്ടാണ് അയാള് ആ വ്യക്തിയെക്കുറിച്ചുള്ള പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിൽ പരാതി കിട്ടി അല്പസമയത്തിനകം പോലീസ് ആ ഫോട്ടോ എടുത്ത് കാണിച്ചു. ഇതല്ലേ കക്ഷി? അതെ സാർ, ഇത് തന്നെയാണ് കക്ഷി സാർ, ഇവളാണ് സാർ എന്റെ കയ്യിൽ 74 ലക്ഷം രൂപ വാങ്ങിച്ചത്. അങ്ങനെ പ്രവാസി പറഞ്ഞപ്പോ ആ മുറിയിൽ നിന്ന് ഒരു ചിരി കേട്ടു. ശരിക്കും ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നമ്മുടെ ഈ പ്രവാസി തിരിയുമ്പോൾ അയാൾ കാണുന്നത് രണ്ടാളുകൾ തലയിൽ കൈവച്ച് ചിരിക്കുന്നതാണ്. അവര് ചിരിക്കുന്നുണ്ടപ്പോ നമ്മുടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ചിരിച്ചു പോവുകയാണ്. പ്രവാസി അമ്പരപ്പോടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, സാർ എന്താ സാർ ഇതൊക്കെ? ഏയ്, ആ ആള് 72 ലക്ഷം പോയത് ഇതേ സ്ത്രീക്ക് പണം കൊടുത്തപ്പോഴാണ്. അതെങ്ങനെ സാർ? ഓ, അത് നിങ്ങളുടെ കഥയും ഒക്കെ ഒന്നു തന്നെയാണ്. പുള്ളി ബിസിനസ് പാർട്ട്ണറാകാൻ വേണ്ടി കൊടുത്തത് 72 ലക്ഷമാണെന്നേ ഉള്ളൂ. നിങ്ങളെ കുറിച്ചുകൂടെ മിടുക്കൻ, നിങ്ങൾ 74 കൊടുത്തല്ലോ. ശരിക്കും ചിരിച്ചുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ആ കാര്യം പറഞ്ഞത്. ഒരാള് പരിചയപ്പെടുന്നു, ആ ആളെ കുറിച്ച് വിശദമായ വിവരങ്ങളൊന്നും തിരക്കാതെ പണം സംഘടിപ്പിച്ച് കൊടുക്കുന്ന ആ പ്രവാസിയും ആ പുതുക്കാട് നിവാസിയും കാണുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥന് ചിരിയാ വരുന്നത്. അങ്ങനെ ചിരിക്കാൻ അവർക്ക് കാരണമുണ്ട്. കാരണം ഈ സിനിയുടെ പറ്റിപ്പുകൾ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം. എന്നിട്ടും ആ സിനിക്ക് അവർ പണം കൊടുക്കുകയായിരുന്നു. സിനിയാണെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഇങ്ങനെ പറന്നുപോയി വീണ്ടും വീണ്ടും ആളുകളെ പറ്റിക്കുകയാണ്. ശരിക്കും ഈ പൂമ്പാറ്റ പറക്കും പോലെ ഒരു പൂവിൽ നിന്ന് അടുത്ത പൂവിലേക്ക് പറന്ന് പുതിയ പുതിയ പൂക്കൾ കണ്ടുപിടിക്കുന്ന ആ പൂമ്പാറ്റയുടെ സ്വഭാവം ഈ സമയത്ത് സിനിയിലേക്ക് ആ സ്റ്റേഷനാണ് ആരോപിക്കുന്നത്. അവര് സിനിക്ക് ഒരു പേരുമിട്ടു, POOMBATTA SINI. ഈ പൂമ്പാറ്റയുടെ രീതി നമുക്കറിയാലോ, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് പോകും. അതുപോലെ പുതിയ പുതിയ പൂക്കളെ കണ്ടെത്തുന്ന സിനി ആ POOMBATTA SINI എന്ന ഒരു ബ്രാൻഡ് നെയിമിലേക്ക് അറിയപ്പെട്ടപ്പോൾ പുതുക്കാട് നിന്ന് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ശരിക്കും ഒരു കേസാണെന്ന് പറയുമെങ്കിലും ഫലത്തിലത് 3 കേസാണ്. 3 ആളുകളെ പറ്റിച്ച് 15 ലക്ഷം രൂപയാണ് സിനി നേടിയത്. പല കാരണങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയാണ്. മറ്റൊരു കേസ് ഒരു 10 ലക്ഷം രൂപയുടെയാണ്. അത് സിനി പുതുതായി തുടങ്ങുന്ന പൈനാപ്പിൾ കൃഷിക്ക് പാർട്ട്നേഴ്സിനെ വേണം. വൻതോതിൽ സ്ഥലമെടുത്തിട്ടാണ് സിനി പൈനാപ്പിൾ കൃഷി ചെയ്യുന്നത്. അതിലേക്ക് അനുയോജ്യരായ പാർട്ട്നേഴ്സിനെ തേടി നടന്ന സിനിക്ക് ഒരാൾ 10 ലക്ഷം രൂപ കൊടുത്തു. ആ ആളാണ് പരാതിയുമായി ഇപ്പോൾ പുതുക്കാട് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. അയാളുടെ 10 ലക്ഷം രൂപ പോയ വഴി ഏതാണെന്ന് പോലും ഇപ്പൊ അയാൾക്ക് അറിയത്തില്ല. സിനിയുടെ പറ്റിപ്പുകൾ ശരിക്കും അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലൂടെ കടക്കുകയാണ്. ആൾമാറാട്ടം ഒരു കലയാക്കിയ സിനി ഇപ്പോ തൃശ്ശൂരിൽ ഉപയോഗിക്കുന്ന പേര് ശ്രീജ എന്നാണ്. സിനിയാണോ പറ്റിച്ചതെന്ന് ചോദിച്ചാൽ അല്ല, ശ്രീജയാണ് പറ്റിച്ചത്. ശ്രീജ എന്ന പേരില് സിനി ആളുകളെ ഇങ്ങനെ പറ്റിച്ച് പണം കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് സിനിയുടെ മകളുടെ വിവാഹം നടക്കുന്നത്. അതൊരു അടിപൊളി ആഡംബര വിവാഹമായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. ആ കല്യാണത്തിലേക്ക് ഒരുപാട് ഒരുപാട് VIP-കളെയും സിനി ഇൻവൈറ്റ് ചെയ്തിരുന്നു. ആ VIP-കളൊക്കെ തിരിച്ച് അവിടുന്ന് പോകുമ്പോൾ വല്ലാത്ത സന്തോഷത്തിലാണ്. കല്യാണത്തിൽ പങ്കെടുത്ത സദ്യയും കഴിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമല്ല യഥാർത്ഥത്തിൽ ഇപ്രാവശ്യം അവർക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. അവർക്ക് തിരികെ പോയപ്പോൾ കൊണ്ടുപോകാൻ ചില സാധനങ്ങളുണ്ടായിരുന്നു. ചിലർക്ക് കിട്ടിയത് വാഷിംഗ് മെഷീനാണ്, ചിലർക്ക് റെഫ്രിജറേറ്ററാണ് കിട്ടിയത്, കുക്കർ കിട്ടിയ ആളുകളുമുണ്ട്. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ VIP-കൾക്ക് വേണ്ടി ഇഷ്ടംപോലെ സിനി കരുതിയിരുന്നു. ആ സമ്മാനങ്ങൾ കൈപ്പറ്റി അവിടുന്ന് മടങ്ങുന്ന VIP-കളുടെ മനസ്സും ഹൃദയവും ഒക്കെ സിനി വഴി നിറഞ്ഞു എന്ന് പറയാം. സിനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവരെ ബന്ധപ്പെട്ടാൽ മതിയെന്ന് ആ VIP-കൾ സിനിയോട് പറയുകയും ചെയ്തു. ഇത്രയും ഉദാരമതിയായ ഒരു സ്ത്രീ ബിസിനസ്സുകാരിയായി തൃശ്ശൂർ ഉള്ളത് അവരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് കൂടിയാണെന്ന് അവരൊക്കെ പറയാതെ പറയുകയുമാണ്. ഈ കല്യാണ സമയത്ത് പുതുക്കാടുള്ള ഒരു ജുവലറിയിൽ നിന്ന് 70 ഗ്രാം സ്വർണവും 27 ലക്ഷം രൂപയും സിനി ഇതുപോലെ പറ്റിച്ച് നേടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു കക്ഷിയുടെ കയ്യിൽ നിന്ന് 12.5 ലക്ഷം രൂപയും. ശരിക്കും ഈ പുതുക്കാട് നിന്ന് മാത്രമുള്ള കേസുകൾ നമ്മളൊന്ന് കമ്പൈൻ ചെയ്താൽ ഏകദേശം ഒരു 3 കോടിക്ക് മുകളിൽ സിനിയുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവും. പുതുക്കാട് നിവാസികൾക്ക് സിനിക്ക് പൈസ കൊടുക്കാൻ വല്ലാത്തൊരു ഉത്സാഹം തന്നെ. സിനിയെക്കുറിച്ചുള്ള പുതുക്കാട് സ്റ്റേഷനിലെ പരാതികളുടെ എണ്ണം ഇങ്ങനെ കൂടി വരുമ്പോഴാണ് തൃശ്ശൂർ, എറണാകുളം മേഖലകളിലായി അനവധി സ്റ്റേഷനുകളിൽ മറ്റൊരു രസകരമായ പരാതി വരുന്നത്. അത് ഈ പണ ഇടപാട് സ്ഥാപനങ്ങളുമായിട്ടും അതുപോലെ സഹകരണ സ്ഥാപനങ്ങളുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. സിനി ഒരുപാട് സ്ഥാപനങ്ങളിൽ, കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഉൾപ്പെടെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്. ആ സ്വർണത്തിന്റെ ഓഡിറ്റ് നടന്നപ്പോഴാണ് കോപ്പറേറ്റീവ് ബാങ്കുകളിലെയും അതുപോലെ പണയ സ്ഥാപനങ്ങളിലെയും അതിന്റെ കൺസേൺഡ് കക്ഷികൾ ശരിക്കും വെട്ടിലായത്. അവരുടെ കൈവശം ഇരിക്കുന്നതെല്ലാം മുക്കുപണ്ടങ്ങളാണ്. മുക്കുപണ്ടം സിനി കൊണ്ടുവരുമ്പോ സിനിയെ തന്നെ നോക്കിയിരിക്കുന്ന അവര്, അല്ലെങ്കിൽ സിനിയുടെ വാചകങ്ങൾ കേട്ടിരിക്കുന്നവര് അത് മുക്കുപണ്ടമാണെന്ന് മനസ്സിലാക്കിയില്ല എന്നതാണ് സത്യം. ആളെ പറഞ്ഞ് കുപ്പിയിലാക്കാനുള്ള സിനിയുടെ അസാമാന്യമായ ആ കഴിവ് ശരിക്കും നമ്മൾ നമിച്ചു പോകും. എന്തായാലും കുറേയേറെ കേസുകൾ സിനിയുടെ പേരിൽ അങ്ങനെ ബാങ്കുകളുമായിട്ടും അതുപോലെ പണയ ഇടപാട് സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ച് ഇനി പള്ളുരുത്തി മുതൽ തൃശ്ശൂരിലെ ഏതാണ്ട് ഷൊർണൂർ റോഡ് വരെയുള്ള പല സ്ഥലത്തുമായി ഉണ്ടായി. തൃശ്ശൂർ ഈസ്റ്റ്, ഒല്ലൂർ, നെടുമ്പുഴ ഈ മൂന്ന് സ്ഥലത്തുമുള്ള മൂന്ന് സ്റ്റേഷനുകളിലായി ഈ കാലഘട്ടത്തിൽ മുക്കുപണ്ടം വെച്ച് പണം തട്ടിച്ചു എന്ന പേരിൽ സിനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കേസുകളുടെ ആകെ മൂല്യം 31 ലക്ഷം രൂപയാണ്. പണം സിനി വിചാരിച്ചാൽ സിനിയുടെ അടുത്തേക്ക് വരും. അത് ബാങ്കിൽ കിടക്കുന്ന പണമാണെങ്കിലും സ്വർണമാണെങ്കിലും വല്ലവന്റെ വീട്ടിലിരിക്കുന്ന പണമാണെങ്കിലും അത് സിനിയുടെ അടുത്തേക്ക് വരും. സിനിയുടെ അടുത്തേക്ക് പണം വരുമ്പോൾ ചിലപ്പോൾ സിനി ACPയുടെ ഭാര്യയായിരിക്കും, ചിലപ്പോൾ പോലീസ് കോൺസ്റ്റബിൾ ആയിരിക്കും, ചിലപ്പോൾ ബിസിനസ്സുകാരിയായിരിക്കും, ചിലപ്പോൾ സെക്രട്ടേറിയറ്റിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥയായിരിക്കും, അതുമല്ലെങ്കിൽ ഒരു നല്ല സോഷ്യൽ ആക്ടിവിറ്റീസ് ആയിരിക്കും. ഏത് വേഷവും സിനിക്ക് നന്നായി ഇണങ്ങും. ഈ നിധി ലിമിറ്റഡുകൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അത്തരത്തിലുള്ളൊരു നിധി ലിമിറ്റഡിന്റെ മാനേജറെ പറ്റിച്ച് 5.5 ലക്ഷം രൂപ സിനി അടിച്ചു മാറ്റിയ കേസും ഇതിനിടയിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഈ എറണാകുളം തൃശ്ശൂർ ബോർഡറും തൃശ്ശൂരിനകത്തും ഒക്കെയുള്ള ആളുകളെ പറ്റിക്കാൻ ഒരു വല്ലാത്ത വിരുത് സിനിക്കുണ്ട്. സിനിക്ക് അവിടെയുള്ള ആളുകളുടെ കയ്യിൽ പണമുണ്ടോ ഇല്ലെന്നറിയാൻ വല്ലാത്തൊരു മാജിക് ഉണ്ട്. അതിന്റെ ഒരു ഉദാഹരണം നമ്മൾ കാണുന്നത് ഒരു ബൈക്ക് യാത്രികനുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ബൈക്ക് യാത്രികനുമായി ബന്ധപ്പെട്ട പരാതി ഉണ്ടാകുന്നത് കൊടകര പോലീസ് സ്റ്റേഷനിലാണ്. അയാള് ബൈക്കിൽ വരുമ്പോൾ വഴിക്ക് വെച്ച് അയാളെ തടഞ്ഞു നിർത്തി അയാളുടെ കൈവശം ഉണ്ടായിരുന്ന 3 ലക്ഷം രൂപയാണ് അവർ പിടിച്ചെടുത്തത്. വന്ന ആളുകൾ ബൈക്കിലും കാറിലുമായിട്ടാണ് വന്നത്. ഈ ബൈക്ക് യാത്രികന്റെ കയ്യിൽ 3 ലക്ഷം രൂപ ഉണ്ടെന്ന് കൃത്യമായി സിനി അറിഞ്ഞിരിക്കുകയാണ്. ആ ബൈക്ക് യാത്രികൻ ആ പൈസയുമായിട്ട് പോകുന്ന കാര്യം അറിയാവുന്ന ആരോ സിനിക്ക് വിവരം ചോർത്തി കൊടുത്തതാണ്. സ്വാഭാവികമായിട്ടും സിനി അത് ഉപയോഗപ്പെടുത്തി. അങ്ങനെ ചോർത്തി കൊടുക്കണമെങ്കിൽ സിനിക്ക് ഒരുപാട് ബന്ധങ്ങൾ വേണം. അതുപോലെ ഈ പണം പിടിച്ചെടുക്കാൻ അതിൻ്റെതായ ആളുകളും വേണം. എന്ന് പറഞ്ഞാൽ ഗുണ്ടാ സംഘങ്ങളെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു ശൈലിയിലേക്ക് സിനി വളർന്നു എന്നാണ്. നമ്മൾ 2008 കണ്ട സിനി അല്ല ഇപ്പോൾ ഉള്ള സിനി എന്ന് പറയുന്നത്. 2008 കണ്ട സിനിയിൽ നിന്ന് 2019 സിനിയിലേക്ക് മാറുമ്പോൾ സിനിക്ക് ധാരാളം വളർച്ച ഉണ്ടായിട്ടുണ്ട്. സിനിയുടെ കയ്യിൽ ഇഷ്ടംപോലെ പണവുമുണ്ട്, അതുപോലെ ബന്ധങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ സ്ഥലങ്ങളിൽ ആരെയൊക്കെ പറ്റിക്കണമെന്ന് കണ്ടെത്താനും സ്കെച്ച് ചെയ്യാനും അവരുടെ അടുത്തേക്ക് എത്താനുമുള്ള മാർഗങ്ങൾ സിനി ഐഡന്റിഫൈ ചെയ്യുന്നത് ഒരു കൂട്ടായ ചർച്ചയിലൂടെയാണ് എന്ന് ഏകദേശം നമുക്ക് മനസ്സിലാവും. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ഈ 3 ജില്ലകളിൽ മാത്രമാണ് സിനിയുടെ ആ മഹനീയമായ സാന്നിധ്യം ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെട്ടത്. ഈ ആളുകളെ പറ്റിച്ച് പറ്റിച്ച് നടക്കുമ്പോൾ ആ പറ്റിപ്പ് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരുമല്ലോ. അങ്ങനെയാണ് ഒല്ലൂരിൽ ഒരു കേസുണ്ടാകുന്നത്. ഒരു സ്ത്രീയുടെ തലയ്ക്ക് ഈ സിനി കരിങ്കല്ല് കൊണ്ടൊരു ഒറ്റ ഇടി, ഇടി കിട്ടിയ ആരായാലും പരാതിപ്പെടില്ലേ? അങ്ങനെ ആ സ്ത്രീ പോലീസിൽ പരാതിപ്പെട്ടു. അങ്ങനെ സിനിയെ പോലീസ് പിടിക്കുകയും ചെയ്തു. ആ തലയ്ക്ക് കരിങ്കല്ലുകൊണ്ട് ഇടിച്ചെങ്കിലും സിനിക്ക് അധികം നാളൊന്നും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ടി വന്നില്ല. അതിന്നും സിനി ഊരി. സിനിയെ ഈ ജാമ്യത്തിൽ എടുക്കാനായി വക്കീലന്മാർക്ക് ഒരു ഉത്സാഹമുണ്ട്. വക്കീലന്മാർക്ക് പണം കൊടുക്കുന്ന കക്ഷികളോടെ പോലെ വക്കീലന്മാർ പോകത്തുള്ളൂ. അപ്പൊ സിനിയുടെ കയ്യിൽ കാശുണ്ട്. ആരുടെ വീട്ടിൽ കാശിരുന്നാലും അത് സിനിയുടെ കാശാണല്ലോ. അതുകൊണ്ട് തന്നെ കാശ് കൊടുക്കുക എന്ന് പറയുന്നത് സിനിക്ക് എളുപ്പമുള്ള മാർഗമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനി നമ്മളൊക്കെ വല്ലാതെ അമ്പരപ്പിച്ച ഒരു അടിപൊളി തട്ടിപ്പ് നടത്തുന്നത്. അത് സംഭവിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർക്കാർക്കാണ് ഈ സിനിയുമായിട്ട് നല്ല അടുപ്പമുള്ളത്. തൃശ്ശൂരിലെ ഒരു ബസ് മുതലാളിയാണ് ഈ പ്രാവശ്യം സിനി ടാർഗറ്റ് ചെയ്തത്. ആ ബസ് മുതലാളിയുടെ ബിസിനസ് വലുതാക്കി കൊടുക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ ഉണ്ടാക്കി ബസ് മുതലാളിയെ സിനി സമീപിച്ചു. എന്തായാലും ആത്യന്തിക റിസൾട്ട് ഇങ്ങനെയാണ്. അയാളുടെ കയ്യിൽ നിന്ന് 34 ലക്ഷം രൂപ സിനി വാങ്ങിച്ചു. അതിനോടൊപ്പം അയാളുടെ ബസ്സും സിനി കൊണ്ടുപോയി. 40 ലക്ഷം രൂപ വില വരുന്ന ബസ്സാണ് സിനി അടിച്ചുകൊണ്ടുപോയത്. സംഭവം ഇതാണ്, ആ ബസ്സൊക്കെ വിറ്റ് കിട്ടുന്ന കാശ് കൂടി ബിസിനസ്സിൽ മുടക്കാമെന്ന് സിനി അയാളോട് പറഞ്ഞു. വൻ ലാഭമുള്ള ബിസിനസ്സാണ് വരുന്നത്. അതിനിടയിൽ ഈ ഞൊട്ടുഞൊടുക്ക് ബസ്സൊക്കെ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമില്ല. സിനി ആ കാര്യം പറഞ്ഞ അയാളെ ബോധ്യപ്പെടുത്തിയപ്പോ അയാൾ ആ ബസ്സും കൂടെ വിറ്റ് കാശ് സിനിക്ക് കൊടുത്തെന്ന് പറയാം. ഈ ബസ് മുതലാളിയെ പറ്റിച്ച് ബസ് അടിച്ചു മാറ്റിയ സിനിക്ക് അങ്ങനെ ഒരു പുതിയ മേഖല തുറന്നു കിട്ടി, വാഹന വിപണന മേഖല. വാഹന വിപണന മേഖലയിൽ സിനി കണ്ട രസകരമായ ഒരു കേസ് വാടകയ്ക്കെടുക്കുന്ന കാറുകൾ മറിച്ച് വിൽക്കുന്ന ഒരു പരിപാടിയാണ്. നല്ല അടിപൊളി കാറുകൾ വാടകയ്ക്ക് കിട്ടുമല്ലോ. അത്തരത്തിലെടുക്കുന്ന കാറുമായി മുങ്ങുന്ന സിനി പിന്നീട് ആ കാറ് ആർക്കെങ്കിലും വിൽക്കും. അങ്ങനെ ഒരു കേസ് സിനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതും സംഭവിച്ചത് തൃശ്ശൂരിലെ ഒല്ലൂരിലാണ്. ഒല്ലൂരുകാർക്ക് സിനിയെ ശരിക്കും ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. 6.5 ലക്ഷം രൂപയുടെ ഒരു കാറാണ് സിനി അവിടെ മറിച്ചു വിറ്റിരിക്കുന്നത്. ഈ സമയമായപ്പോൾ സിനിയുടെ മുകളിൽ വിവിധ സ്റ്റേഷനുകളായി 50-ലധികം കേസുകളുണ്ട്. വേറെ ധാരാളം കേസുകൾ പല സ്ഥലത്തും പെൻഡിങ്ങിലാണ്. കാരണം പലർക്കും പറ്റിക്കപ്പെട്ട കാര്യം പോലീസിനോട് പറയാൻ ഒരു മടി. സമൂഹത്തിൽ പല തലത്തിൽ നിൽക്കുന്ന ആളുകളാണ്. ആ ആളുകൾ ജെന്യുവനായി നേടിയ കാശാണെങ്കിലേ അവർക്ക് പരാതിയുമായി പോലീസിനെ സമീപിക്കാൻ പറ്റും. അവരും എന്തെങ്കിലും തട്ടിപ്പും പറ്റിപ്പും നടത്തി നേടിയ കാശാണെങ്കിൽ അത് പോയാൽ പരാതി പറഞ്ഞാൽ അത് മുതലാകില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. പോലീസ് അവരോട് ആദ്യം ആ പണത്തിന്റെ സോഴ്സ് ചോദിക്കും. പോലീസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ കയ്യിരിക്കുന്ന പണം പോകുമ്പോൾ പോലീസ് ആ പണം എവിടെ നിന്ന് നമുക്ക് ആദ്യം കിട്ടിയെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമെന്ന് അറിയാവുന്ന ആളുകൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞില്ല. പക്ഷെ എന്തായാലും കിട്ടിയ കേസിലെല്ലാം കൂടെ വെച്ചിട്ട് പോലീസ് ഒരു കണക്കുണ്ടാക്കി നോക്കിയപ്പോൾ ഈ സിനി, അതായത് POOMBATTA SINI, ഇനി ഇങ്ങനെ പറന്ന് നടന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയപ്പോൾ അവര് ഗവൺമെന്റിന് ഒരു റിപ്പോർട്ട് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെ അനുവാദത്തോടുകൂടി സിനിയുടെ മുകളിൽ കാപ്പ ചുമത്തി സിനിയെ കരുതൽ തടങ്കലിലാക്കി. കാപ്പ ചുമത്തി കഴിഞ്ഞാൽ ജയിലിലായി പോകും. ജയിലിൽ 6 മാസം ഒരു വിചാരണയില്ലാതെ കിടക്കേണ്ടി വരും. അങ്ങനെ അവിടെ കിടക്കുമ്പോൾ 6 മാസമെങ്കിലും ആളുകൾക്ക് പറ്റിക്കപ്പെടാതെ കഴിയാമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പോലീസിനുണ്ടായിരുന്നത്. പക്ഷെ പോലീസിന്റെ ആ പ്രതീക്ഷ അങ്ങനെ അങ്ങ് വിലപ്പോയില്ല. ഹൈക്കോടതിയിൽ സാക്ഷാൽ ആളൂര് തന്നെ സിനിക്ക് വേണ്ടി വാദിക്കാനെത്തി. 2023 ഡിസംബർ 15 വരെ ജയിലിൽ കിടക്കത്തക്ക രീതിയിലായിരുന്നു POOMBATTA സിനിയുടെ മേൽ പോലീസ് കേസ് ചുമത്തിയിരുന്നത്. പക്ഷേ ഈ ആളൂരൊക്കെ വന്നപ്പോഴത്തേക്ക് നവംബർ 14 തന്നെ കോടതി സിനിയെ റിലീസ് ചെയ്തു. അന്ന് ഈ ശിശുദിനമാണല്ലോ. ശിശുക്കളോട് പ്രത്യേക സ്നേഹം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകും. ഇവിടെ കോടതിക്ക് സ്നേഹം തോന്നിയത് സിനിയുടെ മകളോടാണ്. സിനിയുടെ മകള് ആ സമയത്ത് പ്രഗ്നന്റ് ആണ്. പ്രഗ്നന്റായ ആ പെൺകുട്ടിയെ ശുശ്രൂഷിക്കാനായി വീട്ടിൽ വേറെ ആളില്ലാത്തത് കൊണ്ട് കാപ്പ ചുമത്തി അകത്തായിരുന്ന സിനിയെ കോടതി അങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത്. എന്തായാലും കാരുണ്യം ഏത് മേഖലയിലൂടെ ആണെങ്കിലും സിനിയിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ കാണാം. എന്തായാലും POOMBATTA SINI ഒരു നല്ലൊരു കേസ് സ്റ്റഡിയാണ്. കബളിപ്പിക്കപ്പെടാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കബളിപ്പിക്കാൻ ആളുകൾ എവിടെ നിന്നെങ്കിലും എത്തുമെന്ന് പറയും. നമ്മൾ പറയുമല്ലോ, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി അങ്ങ് കൊട്ടാരക്കരയിൽ നിന്ന് എത്തുന്നു. അത് തന്നെയാണ് സിനിയുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത്. അവരുടെ കയ്യിൽ പണം ഉണ്ടാവുകയും ആ പണം പോകാൻ വഴി ഉണ്ടാവുകയും ചെയ്താൽ ആ വഴി കറക്റ്റായിട്ട് സിനിയിലേക്ക് എത്തും. സിനി അവിടെ എത്തും, അവരുടെ പണം സിനിയുടെ കയ്യിൽ എത്തുകയും ചെയ്യും. ഈ വിവരങ്ങളൊക്കെ ഞാൻ പോലീസിനോടൊക്കെ തിരക്കുമ്പോൾ പോലീസുകാരിൽ നിന്ന് കിട്ടിയ ഒരു ഇൻഫർമേഷൻ ഇങ്ങനെയാണ്: 100-ലധികം കേസുകൾ ശരിക്കും സിനിയുടെ മുകളിലുണ്ട്. 50-ലധികം കേസുകൾ മാത്രമേ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അവരോട് പറഞ്ഞിട്ട് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവർക്ക് കേസ് വേണ്ട, ഇനി കേസിന്റെ പുറകെ നടക്കണ്ട എന്നൊരു താല്പര്യമാണ് ഉള്ളത്. നോക്കുക, സിനിയുടെ ഈ കേസ് പലർക്കും ഒരു പ്രചോദനമാകാം, ചിലർക്കെങ്കിലും ഇതൊരു തമാശയാകാം. എന്തായാലും ഈ പൂമ്പാറ്റ സിനിയുടെ കഥ ഒരു അടിപൊളി സിനിമയ്ക്കുള്ള കഥയ്ക്കുള്ള എല്ലാ വകുപ്പുകളും ഉള്ളതാണ്. നല്ല രസകരമായി എടുക്കാൻ കഴിയുന്ന ഒരു കഥയാണ് ഈ പൂമ്പാറ്റ സിനിയുടെ കഥ എന്ന് പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായും അഭ്രപാളിയിൽ നമുക്ക് പൂമ്പാറ്റ സിനിയെ കാണാം. അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആരായിരിക്കണം പൂമ്പാറ്റ സിനിയായി അഭിനയിക്കേണ്ടതെന്ന് കൂടി ഒന്ന് കമന്റ് ചെയ്താൽ അത് എന്തായാലും രസമുള്ള ഒരു മറുപടിയാവും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.